ഇപ്പോഴും ഗംഭീരമായിട്ട് ഓടിപ്പോകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട് കോർപ്പറേഷൻ ഓഫീസ് മുകളിൽ, ഈ കമ്പ്യൂട്ടർ സെൻറ്റർ.
അത് അന്ന് കമ്പ്യൂട്ടർ തുടങ്ങുന്ന സമയമാണ്,
കമ്പ്യൂട്ടർ തുടങ്ങുന്ന സമയമാണ് അത്. കമ്പ്യൂട്ടർ വിദ്യാഭ്യാസം തുടങ്ങുന്ന സമയത്ത് അന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടി അന്ന് നമ്മൾ തുടങ്ങി.
വിദ്യാഭ്യാസം തുടങ്ങുന്ന സമയമാണ്.
ഇന്നിപ്പോൾ വലിയ പ്രിൻറ്റിങ് മേഖലയിലെ ഏറ്റവും മികച്ച ഒരു സ്ഥാപനമായി പോവുകയാണ്. ഒരു കോഴ്സ് നടത്തുന്നുണ്ട്, പ്രിൻറ്റിങ് പുറത്തേക്കുള്ള പ്രിൻറ്റിങ് ഉണ്ട്, അവരുടെ കോർപ്പറേഷൻ ആവശ്യത്തിനുള്ള പ്രിൻറ്റിങ് ഉണ്ട്. അന്നാണ് പിന്നെ ഈ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഇവിടെ തുടങ്ങുന്നത്. കാരണം ഏത് പിന്നെ രംഗത്തും പൈസ അടയ്ക്കാനും മറ്റു കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു IT centre ഇവിടെ പാളയത്ത് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞ് തുടങ്ങിയത്. അങ്ങനെ IT രംഗത്തായിരുന്നാലും എല്ലാ രംഗത്തും ഒരു പിന്നെ അതുപോലെ തന്നെ ഈ One Day Permit അന്ന് ഞാൻ തുടങ്ങി. അതാണിപ്പോഴും പിന്നെ സർവ്വസാധാരണമായി One Day Permit വെച്ചാൽ കൊണ്ട് അപേക്ഷ കൊടുക്കാം, അപേക്ഷ കൊടുത്താൽ കഴിഞ്ഞാൽ അപ്പോൾ അന്ന് തന്നെ പെർമിറ്റ് പിന്നെ കൊടുക്കുന്നു കെട്ടിടം വയ്ക്കാൻ.
അതെ, ഇപ്പം അത് സർവ്വസാധാരണമാക്കി.
അതിന് ശേഷം ചെന്ന് പരിശോധിക്കുന്നു. അതിനുശേഷം ചെന്ന് പരിശോധിക്കുമ്പോൾ തന്ന പെർമിറ്റിന് വിരുദ്ധമായിട്ട് വരണമെങ്കിൽ ഇത് ക്യാൻസലാക്കി അത് പൊളിക്കാൻ വേണ്ടിയുള്ള നടപടി. അപ്പം ഒരു വർഷക്കാലം 6 മാസക്കാലം കൊണ്ട് ലഭിച്ചിരുന്ന പെർമിറ്റ് ഒരു മണിക്കൂർ കൊണ്ട് കിട്ടുന്ന ഉദ്യോഗസ്ഥന്മാരെ തടമറിക്കാനൊക്കെ നോക്കി. അത്
ഉദ്യോഗസ്ഥന്മാരൊന്നും സഹായത്തിനില്ലായിരുന്നു. അത്
വളരെ കുറവായിരുന്നു. കാരണം അവരുടെ ഒരു അധികാരത്തിൻ്റെ പിന്നെ ഒരു ഇതാണല്ലോ, ചിഹ്നമാണല്ലോ ഈ പെർമിറ്റ് വിതരണം എന്നൊക്കെ പറഞ്ഞാൽ. ഇത് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊടുത്തിരിക്കണം, ഒരു മണിക്കൂറിനകം പെർമിറ്റ് വാങ്ങിക്കണം, അവന് വീട്ടിൽ പോകാം. അതാണ് One Day Permit എന്ന് പറഞ്ഞ് അന്ന് തുടങ്ങിയത്.
അതുപോലെ തന്നെ മേയർ എല്ലാ മണ്ഡലങ്ങളിലും പോകുമായിരുന്നില്ലേ, എല്ലാ വാർഡുകളിലും എത്തുമായിരുന്നു.
ഞാൻ പരിപാടികൾക്ക് പോകുമായിരുന്നു, പരിപാടികൾക്കെല്ലാം അന്ന് സ്വീകരിക്കാനൊക്കെ പോകാൻ
രാഷ്ട്രീയ വ്യത്യാസമായിട്ട് പരാതികൾ സ്വീകരിക്കുകയും അവിടുത്തെ കൺസെൻറ്റ് ഉദ്യോഗസ്ഥനെ വിളിച്ചിട്ട് കാര്യങ്ങൾ തിരക്കുമായിരുന്നു.
അതൊക്കെ തിരക്കുമായിരുന്നു. 50 വാർഡല്ലേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്, വാർഡ് ചെറുത്. ഇപ്പം ആരിക്കുള്ള പോലെ 100 വാർഡില്ല, ഇപ്പം 50 വാർഡേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ 5 വർഷക്കാലം ഭൂരിപക്ഷമില്ലാതെ വിജയകരമായി പൂർത്തീകരിച്ചു. പിന്നെ രാഷ്ട്രീയ നിലപാടെടുക്കുമെങ്കിലും ഭരണപക്ഷവും നമ്മളോട് സഹകരിച്ചു എന്ന് വേണം പറയാൻ.
ഇപ്പോഴും അത് തന്നെയാണല്ലോ അല്ലേ?
അതെ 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 അതെ.
അല്ലേ ഭരണപ്രതിപക്ഷ. പക്ഷെ എങ്ങനെ ഈ ശിവൻകുട്ടി അണ്ണൻ എന്നുള്ള ഒരു വിളിപ്പേര്?
അത് ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടം മുതൽ ഇപ്പം ശിവൻകുട്ടി തുടങ്ങി. ഇപ്പം വിദ്യാർത്ഥികളിപ്പം പത്രക്കാർ ഇതിനിട്ട പേരുണ്ട്, ആ Mantri Appuppan. അതൊക്കെ ഇങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങളിൽ അങ്ങനെ ആഴത്തിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുമ്പോൾ കിട്ടുന്ന പേരുകളാണ്
അതിലേതാ ഇഷ്ടം? മിനിസ്റ്റർ എന്ന് സാറെന്നാണോ ശിവൻകുട്ടി അണ്ണൻ എന്ന് വിളിക്കുന്നതാണോ?
ശിവൻകുട്ടി അണ്ണാന്ന് വിളിക്കുന്നത്.
അതെന്താ അത് കുറച്ചൊരു അടുപ്പം തോന്നുന്നതുകൊണ്ടാണ്.
കുറച്ച് ഒരു അഫക്ഷൻ കുറച്ചുകൂടെ നല്ലതാണല്ലോ. നമ്മൾ ഒരു ഈ സംവിധാനം എന്നൊക്കെ പറഞ്ഞാൽ ഒരു താൽക്കാലിക സംവിധാനമല്ലേ.
അതെ.
നമുക്ക് എന്നും ഉണ്ടാവുന്നത് ഈ അണ്ണൻ വിളി ചേട്ടൻ വിളി മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. സാറ് വിളി എന്നും ഉണ്ടാവില്ലല്ലോ.
ഈ മന്ത്രിയായിട്ടിരിക്കുമ്പോഴാണ് ഒരു സംതൃപ്തി തോന്നിയത്, ഇരിക്കുമ്പോഴാണ് തോന്നുന്നത്, അതോ ഈ മേയറായിട്ടിരുന്നപ്പോഴായിരുന്നു കൂടുതൽ ജനകീയമായ പ്രശ്നങ്ങൾ ഇടപെടാൻ?
ഓരോന്നിനും ഓരോ രീതിയാണ്. കൂടുതൽ ജനകീയ മന്ത്രിയും പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. പിന്നെ ഞാൻ പിന്നെ ഇവിടെ ഒരു നിയന്ത്രണമൊന്നുമില്ല, കാരണം തിരുവനന്തപുരം കൂടെ ആയതുകൊണ്ട് ഈ വിസിറ്റേഴ്സിൻ്റെ എണ്ണം കൂടുതലാണ്.
അതെ അതെ
പിന്നെ എല്ലാ നമ്മുടെ ആളിലാണല്ലോ, ഒന്നും അറിയില്ലല്ലേ. SI പിന്നെ പോലീസുകാരനെ വിളിക്കാൻ വേണ്ടി പോലും നമ്പർ കൊണ്ടുവരും. മന്ത്രിയാണ് വിളിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാവും എന്നൊന്നും അവർക്കില്ല. അപ്പം വരുന്ന ഒരു ആവശ്യക്കാർക്ക് ഔചിത്യം ഇല്ലല്ലോ. അവർ അവരുടെ പാവപ്പെട്ടവരാണല്ലോ, സാധാരണക്കാരനാ, ഞങ്ങളുടെ മന്ത്രിയാണ്. എന്തോടോ അവർക്കറിയില്ലല്ലോ ഇത് നിയമപരമാണോ നിയമപരമോ അല്ലെന്നൊന്നും പറയില്ലല്ലോ. അപ്പം നമ്മളങ്ങനെ അപ്പോയിൻമെൻ്റൊന്നും കൊടുക്കാറില്ല. ഇപ്പം തന്നെ നിങ്ങൾ തന്നെ ഇപ്പം വിളിച്ച് ചോദിച്ചല്ലേ ഉള്ളൂ, ചോദിച്ചിട്ട് അത് അപ്പം തന്നെ നമുക്ക് കുറച്ച് നേരം ഫ്രീ ആണ്.
അതെ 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 അതെ. ഞാൻ നാളത്തേക്ക് ചോദിച്ചതാണ് ഉദ്ദേശിച്ചത്. ഒരു ദിവസം
അപ്പോൾ നമ്മളൊരു ഗൗരവം കാണിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് തരാം എന്നൊന്നും പറയേണ്ട കാര്യമില്ല, അത് കൊടുത്തേക്കാം.
നമ്മൾ ഈ കഴിഞ്ഞ ഈ രാഷ്ട്രീയം ഉണ്ടല്ലോ, സജീവകാലത്തെ രാഷ്ട്രീയവും അന്നത്തെ രാഷ്ട്രീയമായിട്ട് എങ്ങനെ വിലയിരുന്നത്? അങ്ങ് ഇരുന്ന മേയർ സമയത്തെ രാഷ്ട്രീയം ഇപ്പോഴത്തെ രാഷ്ട്രീയമായിട്ട്
അന്നിരുന്ന മേയർ സമയത്തിരുന്ന രാഷ്ട്രീയത്തിൽ പിന്നെ രാഷ്ട്രീയം ഉണ്ടെങ്കിലും പ്രതിപക്ഷം കുറേ ഉള്ളവർ അവർ വർക്ക് ചെയ്യുന്നവരാണ്. അവരുടെ വാർഡുകളിൽ നല്ല അനുഭവ സമ്പത്തുള്ളവരാണ്. എല്ലാവരും നല്ല, എല്ലാവരും മേയറിനേക്കാൾ മുകളിൽ നിൽക്കുന്നവരാണ്. ഇപ്രാവശ്യം വന്ന ഈ ആര്യയുടെയൊക്കെ കൗൺസിലിൽ വന്ന കൗൺസിലർമാർ പ്രതിപക്ഷത്തിരിക്കുന്നവരൊന്നും ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിൽ തന്നെ നിയമമണ്ഡലം ഒരു വർക്കും ചെയ്യുന്നില്ല ഈ കുട്ടികൾ. ഇങ്ങനെ രാവിലെ വന്ന് കൗൺസിലിൽ ഒന്ന് ബോളുണ്ടാക്കുന്നു, തിരിച്ചു പോകുന്നു എന്നല്ലാതെ പിന്നെ വാർഡിലൊരു വർക്കും ചെയ്യുന്നില്ല, ഒന്നും ഒരു ഗ്രാഹ്യമില്ല.
പദ്ധതികളെക്കുറിച്ച് പോലും ഗ്രാഹ്യമില്ല.
എങ്ങനെയാണ് ഒരു വർക്ക് ജനറേറ്റ് ചെയ്യുന്നതെന്ന് സംബന്ധിച്ചിടത്തോളം പോലും അറിഞ്ഞുകൂടാ. ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിലാണെങ്കിൽ അവരെല്ലാം പിടിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വർക്ക് കണ്ടുകൊണ്ട് അവർ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യാണ്, ഇന്നടുത്ത് അവിടെ ടാർ ചെയ്ത് ഇവിടെ റോഡ് ചെയ്ത് മറ്റേ പറിച്ച് എന്നൊക്കെ പറയും. ഞാനായിരുന്നു ഖണ്ഡിക്കാനൊന്നും പോകാറില്ല.
ഒരു സ്വകാര്യ ചോദ്യം കൂടി, ഇനിയും വരുന്നുണ്ടോ മത്സരരംഗത്തേക്ക്?
അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്.
എന്നാൽ തന്നെയും ഒരു തീരുമാനിച്ചാൽ
ഞാനിപ്പോൾ ഒരു 3-4 പ്രാവശ്യമായി മത്സരിച്ചത്. ഒരു പ്രാവശ്യം പഞ്ചായത്ത് പ്രസിഡൻ്റായി, 5 വർഷം മേയറായി.
SFIയിലിരിക്കുമ്പോഴല്ലേ പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്നത്, DYFIയിലേക്ക് വരുമ്പോൾ
SFI വിട്ട ശേഷമാണ്. DYFI ഞാൻ പോയിട്ടില്ല. ഞാനിപ്പോൾ CITU ജില്ലാ സെക്രട്ടറി ആയിരുന്നു.
അങ്ങനെയാണ് പോയത്. പാർട്ടി നേരെ CITUയിലേക്ക്.
CITU ജില്ലാ സെക്രട്ടറി, അതെ CITU ഒരു 10-12ഓളം വരുന്ന യൂണിയൻ്റെ ഭാരവാഹിയായിരുന്നു.
അത് വളരെ വ്യത്യസ്തമായൊരു ഘടകമല്ലേ? സാധാരണ DYFIയും പാർട്ടിയും കഴിഞ്ഞല്ലേ? ഇപ്പോഴും ഉണ്ടല്ലോ.
ഇല്ല, ഇപ്പോൾ ഞാൻ മന്ത്രിയായപ്പോൾ അതെല്ലാം ഒഴിയേണ്ടി വന്നു. പിന്നെ CITU state സെക്രട്ടറിയാണ് ഇപ്പോൾ, സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. ഇപ്പോൾ ട്രേഡ് യൂണിയൻ രംഗത്താണ് സജീവമായി ഉള്ളത് ഞാൻ.
അപ്പോൾ ഇനി രാഷ്ട്രീയം
അല്ലാതെ പാർട്ടി പ്രവർത്തനം ഏറ്റവും നല്ല കാര്യമാണ്, നല്ല പിന്നെ താല്പര്യമാണ് പാർട്ടി പ്രവർത്തനം. ട്രേഡ് യൂണിയൻ രംഗത്ത് പ്രവർത്തനം വളരെ താല്പര്യം ഉള്ളതാണ്. പിന്നെ അഡ്മിനിസ്ട്രേറ്റ് ഭരണരംഗത്തും താല്പര്യം ഉള്ളത് തന്നെയാണ്. അതെല്ലാം നമ്മളൊറ്റയ്ക്ക് തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ലല്ലോ, പാർട്ടി ആണല്ലോ തീരുമാനിക്കേണ്ടത്.
ഒരിക്കൽ കൂടി പഴയ കോർപ്പറേഷനിലേക്ക് ഒന്ന് തിരിച്ചു വരാൻ ഒന്ന് ക്ഷണിച്ചാൽ
അതൊരിക്കലും പോയില്ല.
മേയർ ആയ ശേഷം ചെന്ന് കോർപ്പറേഷൻ കൗൺസിലിൽ ഒരിക്കലും അതെനിക്ക് മനസ്സിലായി.
അല്ല, ഞാനത് ഒരു
ഞാൻ അത് പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്.
അതെ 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 അതെ.
മേയർ വെച്ചാൽ മേയർ പ്രോട്ടോകോൾ പ്രകാരമൊക്കെ
ഈ മേയറായിട്ടിരുന്നപ്പോൾ ആ സമയത്ത് തന്നെ വലിയ പ്രമുഖരായ പ്രസിഡന്റൊക്കെ വരുമ്പം
ഏറ്റവും കൂടുതൽ പ്രസിഡന്റന്മാരെയും പ്രധാനമന്ത്രിമാരെയും വൈസ് പ്രസിഡന്റന്മാരെയും സ്വീകരിച്ചിട്ടുള്ള ഞാനാണ്. ആരൊക്കെയെന്ന് എനിക്ക് ഓർമ്മയില്ല.
ഒരു വലിയ ചടങ്ങല്ലേ അല്ലേ?
അത് അതൊരു പെട്ടി അത് എല്ലാവർക്കും അതോടെ കൊടുക്കാം.
മറ്റേ താക്കോല് കൈ പെട്ടിയും താക്കോലും
പിന്നെ നമ്മുടെ സെർമോണിയൽ പിന്നെ മാല, സെർമോണിയൽ ഗൗൺ ഒക്കെ വെച്ച് മുഖ്യമന്ത്രിയും ഗവർണറും കഴിഞ്ഞ അടുത്ത മേയറാണ് സ്വീകരിക്കുന്നത്.
ഗൗൺ, ഒരു പ്രൗഡ്ഫുൾ പോസ്റ്റാണല്ലേ ഒരു.
ബ്രിട്ടീഷ് രീതിയാണ് അത്.
അത് ഞാൻ ചോദിക്കാൻ വന്നത്, അത് മാറേണ്ട സമയമായോ ഈ ഗൗണും ഇതൊക്കെ?
അതൊരു മാറേണ്ട സമയമായെന്ന് ചോദിച്ചാൽ ഇത് കുറേ നാളായിട്ടുള്ള ഒരു പാരമ്പര്യ രീതിയാണ്. ഒരു സംസ്കാരം, അങ്ങനെ ഒരു സംസ്കാരം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ഇൻ്റർനാഷണൽ ആയിട്ടുള്ള ഒരു പോസ്റ്റാണ്. മിനിസ്റ്റേഴ്സ് ഇപ്പോൾ ഓരോ സ്ഥലത്തും മിനിസ്റ്റർ എന്ന് പറയുമ്പോൾ വെവ്വേറെ അർത്ഥവും വെവ്വേറെ അധികാരമുള്ളതാണ്. ഞാൻ മേയറായിരുന്ന സമയത്താണ് ഏതാണ്ട് ഒരു 12 രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്.
അങ്ങനെ പോയി യാത്ര ചെയ്തു.
12ഓളം വരുന്ന ഒരു ഡസൻ രാജ്യങ്ങൾ. ഞാൻ ഓൾ ഇന്ത്യ മേയേഴ്സ് കൗൺസിലിൻ്റെ പിന്നെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ഒരു 6 മാസക്കാലം. അപ്പം അങ്ങനെയെല്ലാം പിന്നെ ആ സമയത്താണ് ചൈന അടക്കമുള്ള രാജ്യങ്ങളിൽ സന്ദർശിക്കാനുള്ള അവസരം, ജപ്പാൻ, ചൈന, ജർമ്മനി അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്.
ആ സമയത്തൊക്കെ ഈ കുടുംബ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള സമയം.
ഞാൻ ഉള്ളപ്പം പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അതിൽ വിദേശത്തൊക്കെ പോകുമ്പോൾ അവരെല്ലാം കൊണ്ടുപോകുമായിരുന്നു. നമ്മുടെ ചിലവിൽ തന്നെ കൊണ്ടുപോകുമായിരുന്നു.
ഇത്രയും സമയം നമ്മളോട് രസകരമായ കാര്യങ്ങൾ, അതായത് അനുഭവങ്ങൾ മാത്രമാണ് ഒരു മുൻ മേയർ നിലയ്ക്ക് പങ്കുവച്ചത്. എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you.